ആ മോളെ,
അവള് തിരിച്ചെത്തിയോ?
ഉം വന്നു.
എന്തിനാ അവളെ തിരിച്ചു കയറ്റിയേ? അഹങ്കാരി. ദേ, നമ്മൾ വീട്ടിലുള്ളവരുള്ളപ്പോൾ അവൾ അധികാരം എടുക്കുന്നോ? അവളോട് കാര്യങ്ങൾ ചോദിച്ചില്ലേ?
ചോദിച്ചുകൊണ്ട് നിൽക്കുന്നതിനിടയിൽ സിദ്ധു വന്നു. പിന്നവളെ തന്ത്രപരമായിട്ട് രക്ഷപ്പെടുത്താനുള്ള തത്രപ്പാടായിരുന്നു. ശരിക്ക് സംസാരിക്കാൻ സമ്മതിച്ചില്ല. രണ്ടുപേരും കൂടി എന്തൊക്കെയോ കള്ളങ്ങൾ ഒളിപ്പിക്കുന്നുണ്ട്.
അച്ഛൻ തന്നെയാ അവളെ തനൂജയുടെ അടുത്തേക്ക് അയച്ചത്. അമ്മേ, ഓരോ ദിവസം കഴിയുന്തോറും തനൂജ പറഞ്ഞതൊക്കെ സത്യമാണെന്ന് ബോധ്യപ്പെടുക. ഇതിങ്ങനെ വിട്ടുകൊടുക്കരുത്. അച്ഛൻ നമ്മളെയൊക്കെ ചതിച്ചതുപോലെ എനിക്ക് തോന്നുന്നു.
സിദ്ധു എന്നെ വഞ്ചിച്ചു കളയുമെന്ന് ഞാൻ കരുതിയില്ല. ഇതിലും നല്ലത് എന്നെ അങ്ങ് കൊല്ലുന്നതായിരുന്നു. ലോകത്തെ ഏതെങ്കിലും ഒരു ഭാര്യയ്ക്ക് സഹിക്കാൻ പറ്റുന്നതാണോ ഇത്?
അമ്മ കരയാതെ, ഞാൻ അങ്ങോട്ട് വരാം, എന്നാലേ ശരിയാവൂ.
വേണ്ട മോളെ, നീ ഇതിന്റെ ഇടയിൽപ്പെട്ട് വിഷമിക്കണ്ട.
ഇല്ലില്ല, ഞാൻ വരും, എനിക്ക് വരണം. ഇവിടെ നിന്നിട്ട് ഒരു സമാധാനവും കിട്ടുന്നില്ല.
അതും നേരാ, എന്റെ മക്കള് കൂടെ ഉള്ളപ്പോ എനിക്കൊരു ധൈര്യം കിട്ടും.
അമ്മേ,
എന്താ മോളെ?
ഞാൻ ഒന്ന് വീടുവരെ പോയിട്ട് വരട്ടെ.
എന്തേ വെറുതെ പോകുന്നതാണോ അതോ വീണ്ടും എന്തെങ്കിലും പ്രശ്നമുണ്ടായോ? എന്താ കുട്ടി, ഇതിനൊരു അവസാനമില്ലേ? എല്ലാ കുടുംബത്തിലും അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ ഇതുപോലുള്ള പ്രശ്നങ്ങൾ പെട്ടെന്ന് തന്നെ അവസാനിപ്പിക്കണം. ആളുകൾ അതിനെപ്പറ്റി സംസാരിക്കുന്നത് ആർക്കും നല്ലതല്ല. ഞാൻ മോളെ വിഷമിപ്പിക്കാൻ പറഞ്ഞതല്ല. നീയും ഗിരിയും ഇപ്പോ ജീവിതത്തിലോട്ട് വന്നു തുടങ്ങിയതേ ഉള്ളൂ. കല്യാണം മുതൽ തന്നെ ഓരോ ബഹളങ്ങളും അലങ്കോലങ്ങളും അല്ലേ?
അല്ല, മോൾക്കൊപ്പം തന്നെയാ ഞങ്ങളും. അതിൽ സംശയമൊന്നും വേണ്ട. ഇതിപ്പോ കുറ്റപ്പെടുത്തലായിട്ടും എടുക്കണ്ട, ഒരു ഉപദേശം. അമ്മയോടും അച്ഛനോടൊക്കെ പറയണം, എന്താന്ന് വെച്ചാ സംസാരിച്ച് ഒത്തുതീർപ്പാക്കണോന്ന്.
അമ്മയ്ക്ക് ദേഷ്യം തോന്നരുത്.
പറഞ്ഞില്ലേ, ദേഷ്യമല്ല, വിഷമോ എനിക്ക്. ആശിച്ച് നടന്ന കല്യാണം, അത് നിങ്ങൾക്കൊന്നും ആസ്വദിക്കാൻ പറ്റിയില്ലല്ലോ, അതിന്റെ വിഷമം. സാരമില്ല, എല്ലാം ശരിയാവും. എന്തായാലും ഗിരിയെ കൂടി ഒന്ന് വിളിച്ചു പറഞ്ഞേക്കും മോളെ.
ഉം, ശരി അമ്മ.
ഉം.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.